ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് വാഗമണ്ണിലാണ്. വാഗമണ്ണിലെ ഒരു അടിപൊളി ട്രെക്കിങ്ങിനാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇപ്പോൾ രാവിലെ 6 മണിയായി. 7 മണിക്കാണ് നമ്മൾ trekking സ്റ്റാർട്ട് ചെയ്യുന്നത്. അവിടെ നിന്ന് ടിക്കറ്റ് കൗണ്ടറിലേക്ക് എത്തണം. അവിടെ നിന്ന് നമ്മൾ നടന്നിട്ട് വേണം കയറാൻ. അപ്പോൾ നമ്മൾ മുൻകൂട്ടി അത് ബുക്ക് ചെയ്യേണ്ടതുണ്ട്. അവിടുത്തെ നമ്പർ ഞാനിതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ. ഞങ്ങൾ ഇന്നലെ ആണ് ഇവിടെ എത്തിയത്. ഇവിടെ സ്റ്റേ ചെയ്ത്, വാഗമണ്ണിൽ സ്റ്റേ ചെയ്ത് ഒരുപാട് സ്റ്റേ ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. 1000-നൊക്കെ അത്യാവശ്യം നല്ല റൂം കിട്ടും. ഇതാ ഡിസംബർ മാസമായത് കാരണം നല്ല കോടമഞ്ഞുണ്ട്. റോട്ടിലൊക്കെ നല്ല അടിപൊളിയാണ്, അടിപൊളി. ഈ വാഗമണ്ണ് ടൗണിൽ നിന്നൊരു 13 കിലോമീറ്റർ പോയി കഴിഞ്ഞാലാണ് നമ്മുടെ ബേസ് ക്യാമ്പിലെത്തുക. windy walk trekking എന്നാണ് അവിടെ ടിക്കറ്റ് കൗണ്ടർ. നമ്മൾ ഇതിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കാണാം. മാപ്പിൽ ഒരുപാട് trekking ഓപ്ഷൻ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ വഴിതെറ്റാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വിളിച്ചിട്ട് ഈ ഒരു വിൻഡി വാക്ക് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് ഈ ഒരു പോയിന്റിലെത്താൻ വേണ്ടി പറ്റും. നമ്മളിപ്പോൾ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്തെത്തി. ഒരു 13 കിലോമീറ്ററാണ് നമ്മൾ വാഗമണിൽ നിന്ന് ഇങ്ങോട്ടേക്കുള്ള ദൂരം. നമ്മുടെ കൂടെ വേറെ ഒരു ടീമുണ്ട് കേട്ടോ. അപ്പോൾ അവരെ ഒരുമിച്ചാണ് പോകുന്നത്. ഇതാണ് windy walk trekking programme ticket counter. ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് 4 കിലോമീറ്ററാണ് പോകാനുള്ളത്. അത് സ്റ്റാർട്ടിങ് പോയിൻറ്റ്. നമ്പറൊക്കെ നോട്ട് ചെയ്തോ. ഇതാണ് നമ്മുടെ ഗൈഡ് കേട്ടോ, രാജീവ് എന്നാണ് പേര്. ഓരോ ഗ്രൂപ്പിൻ്റെ കൂടെ ഓരോ ഗൈഡ് ഉണ്ടാവും. 1260 രൂപയാണ് ഒരു ഗ്രൂപ്പിൻ്റെ, 6 പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പിൻ്റെ ചാർജ് ചെയ്യുന്നത്, ഇവർ ചാർജ് ചെയ്യുന്നത്. അതായത് ഒരാൾക്ക് 210 രൂപ. നിങ്ങൾ ഒരാൾ വരികയാണെങ്കിലും ഒരു 4 ആൾ വരികയാണെങ്കിലൊക്കെ ഈ 1260 രൂപ കൊടുക്കണം. ഞങ്ങൾ 3 പേരാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ ബാക്കിയുള്ള കുറച്ച് പേര് ഇവിടെ ഉണ്ടായിരുന്നു. അവരെ കൂടെ ജോയിൻ ചെയ്ത് അങ്ങനെ ഞങ്ങൾ ആ ഒരു എമൗണ്ടിന് തന്നെയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. 210 രൂപയേ ആയിട്ടുള്ളൂ. നിങ്ങൾ ഒറ്റയ്ക്ക് വരികയാണെങ്കിൽ ഫുൾ എമൗണ്ടും അടച്ച് ഗൈഡിനെയും കൂട്ടി പോവാം. കേരളത്തിലെ മറ്റ് trekking പ്ലേസുകളെ അപേക്ഷിച്ച് trekking ചാർജ് വളരെ കുറവായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇതൊരു നോർമൽ റോഡാണ്. ഇവിടെ ഒരു ഹോം സ്റ്റേ സ്ഥിതി ചെയ്യുന്നുണ്ട്. നമ്മുടെ വാഗമണ്ണിൽ വന്നു കഴിഞ്ഞാൽ ഭൂരിഭാഗം ഹോം സ്റ്റേകളാണ്, റിസോർട്ടുകളൊക്കെ കുറവാണ്. ഹോം സ്റ്റേകളുണ്ട്. ഹോം സ്റ്റേകളിലൊക്കെ ഒരു പ്രൈസ് എന്ന് പറയുന്നത് 3500, 3000 ആ ഒരു റേഞ്ചിൽ വരും. വാഗമൺ ടൗണിൽ നമുക്ക് കുറഞ്ഞ റേറ്റിന് താമസിക്കാൻ വരും. ഞങ്ങൾ ഇന്നലെ താമസിച്ച റൂമിന് 1500 രൂപയായിട്ടുള്ള റൂമുകളും അവൈലബിൾ ആണ്. വഴിയരികിലായിട്ട് ചെറിയൊരു ടീ എസ്റ്റേറ്റ് ഉണ്ട്. ഇവിടെ പ്രദേശത്തുകാരുടെ തന്നെയാണ് ഈ സ്ഥലങ്ങളൊക്കെ വരുന്നത്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഇടുക്കി ഫോറസ്റ്റിൻ്റെ കീഴിലുള്ള നമ്മുടെ കാട്ടിലേക്ക് പ്രവേശിക്കുകയാണ്. ഇവിടെ ഒരു ഇലക്ട്രിക് ഫെൻസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം ആനകളൊക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ രാത്രി ഈ ഇലക്ട്രിക് ഫെൻസിങ് ഓൺ ചെയ്ത് വെക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള trekking രാവിലെ 7 മണി, 8 മണി, 9 മണി, 10 മണി, പിന്നീട് വൈകിട്ട് 3 മണിക്കാണ് പിന്നെ ബാച്ച് വരുന്നത്. രാത്രി ഒരു 6 മണിക്ക് മുമ്പ് തിരിച്ചിറങ്ങണം.
ഇനി നമുക്ക് ചെറുങ്ങനെ കുത്തനെയുള്ള കയറ്റം ആരംഭിക്കാം കേട്ടോ. നമ്മൾ സാധാരണ കാടുകളിലൊക്കെ പോകുന്ന സമയത്ത് അട്ടയുടെ ഉപദ്രവമൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇവിടെ അട്ടയൊന്നും അങ്ങനെ കാണുന്നില്ല, ഡ്രൈ ആണ്. മഴക്കാലമായാൽ മരത്തിന് ചുവട്ടിലൊക്കെ അട്ട ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട് ഗൈഡ്. പക്ഷേ ഇപ്പം അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, നടക്കാനൊക്കെ നല്ല സുഖമാണ്. ഡിസംബർ മാസമായത് കാരണം നല്ല മഞ്ഞും തണുപ്പൊക്കെ ഉണ്ട്. പിന്നെ ഒരു മാർച്ച് ഏപ്രിലൊക്കെ ആകുമ്പോഴേക്ക് നന്നായി ചൂട് കൂടും. എനിക്ക് തോന്നുന്നത് ഏറ്റവും നന്നായിട്ട് ട്രെക്ക് ചെയ്യാൻ പറ്റുന്ന സമയം എന്ന് പറയുന്നത് ഡിസംബർ. അതുപോലെ തന്നെ മഴ കഴിഞ്ഞ് ആ ഒരു സമയത്തൊക്കെ നല്ല ക്ലൈമറ്റ് ആയിരിക്കും. നല്ല പച്ച വിരിച്ച് കിടക്കുന്ന പുൽമേടുകളൊക്കെ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇവിടുന്നാണ് ശരിക്കും trekking സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ താഴോട്ടേക്കുള്ള ഒരു വ്യൂ ഒന്നും കോടമഞ്ഞ് കാരണം കാണാൻ പറ്റുന്നില്ല. ഇവിടത്തേക്കുള്ള വ്യൂ ഒക്കെ നമുക്ക് തിരിച്ചു വരുമ്പോൾ കാണാം. നോക്ക്, മുകളിലോട്ടൊക്കെ നമുക്ക് കംപ്ലീറ്റ് മൂടിക്കിടക്കുകയാണ്. മുകളിലുള്ള മലകളും ഒന്നും കാണുന്നില്ല, നല്ല കോടമഞ്ഞാണ്. ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് ഒരു trekking ഷൂ കരുതുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ ഒരു ഷൂ, നോർമൽ ഷൂ ആയാലും കുഴപ്പമില്ല, ചെരുപ്പ് ഇട്ടിട്ട് ട്രെക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. ഞങ്ങളെ കൂടെയുള്ള ഫാമിലി കുറച്ച് പേര് ചെരുപ്പ് ഇട്ടത് കാരണം ഇവിടെ ഇരിക്കേണ്ടി വന്ന് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല അവർക്ക്.
എങ്ങനെയുണ്ട്? ഇതാ ഒരു കാൽഭാഗം കയറിയോ? കാൽഭാഗം കയറിയിട്ടില്ല, ഇനി ഒരുപാട് കയറാനുണ്ട്. Okay, let's go. അവിടെ ഒരു പരുന്ത് കണ്ടില്ലേ നിങ്ങൾ? അവിടെ ഇങ്ങനെ ഒരു പരുന്തിരിക്കുന്ന കാണാം പാറയുടെ മുകളിൽ. രണ്ട് പരുന്തുകളുണ്ട്, ഒരു മെയിലും ഫീമെയിലും അവിടെ ഉണ്ട്, അപ്പുറത്തെ സൈഡുണ്ട്. അപ്പോൾ വാ, കമാ.
നമ്മുടെ വിൻഡി വാക്കിന് 5 മലയാണ് കയറി ഇറങ്ങിപ്പോകുന്നത്. ആദ്യത്തെ മലയാണ് നമ്മൾ കയറുന്നത്, മഞ്ഞൾ നിരപ്പ്. രണ്ടാമത്തെ മല ചില്ലള്ള്, മൂന്നാമത്തെ മല ഏലപ്പാറക്കെട്ട്, നാലാമത്തെ മല ഈ ഇറ്റക്കെട്ട്, അഞ്ചാമത്തെ മല ആനമല. ഓക്കെ,
ആനമല, ആനമല ഏറ്റവും വലിയ മല.
ചില്ലള്ളാണ് ഏറ്റവും വലിയ മല.
അപ്പോൾ അല്ലേ, നമ്മുടെ പകുതി പോലും ആയിട്ടില്ല.
ഓക്കെ, ആയിട്ടില്ല.
ഓരോ മലയ്ക്കും ഓരോ പേരാട്ടോ. നമ്മുടെ ഗൈഡ് ചേട്ടൻ പറഞ്ഞു കേട്ടില്ലേ, ഇത് മഞ്ഞൾ നിരപ്പ് എന്ന് പറഞ്ഞ മലയാണ്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. നല്ല കോടമഞ്ഞൊക്കെ പുതച്ച് കിടക്കുകയാണ്. നല്ല പുൽമേടുകളാണ് ഇവിടെ പ്രധാനമായിട്ടുള്ളത്. പിന്നെ തിക്ക് ഫോറസ്റ്റ് താഴോട്ടേക്കുണ്ട്, അങ്ങോട്ടേക്ക് പ്രവേശനമില്ല. നമുക്ക് കുറച്ച് മിസ്റ്റൊക്കെ മാറിക്കഴിഞ്ഞാൽ അത് കാണാൻ വേണ്ടി സാധിക്കും.
നമ്മളിപ്പോൾ ഒന്നാമത്തെ മല കീഴടക്കി കഴിഞ്ഞു. ഇത് മഞ്ഞൾ നിരപ്പ് എന്ന് പറയുന്ന മലയാട്ടോ. ഇനിയിപ്പോൾ 5 മലകളാണുള്ളത്. അതിൽ ഫസ്റ്റ് മലയാണത്. ഫുള്ള് ഇവിടെ അവിടെ ഒരു മലയുണ്ട്, നമ്മൾ ജസ്റ്റ് കാണാത്തതുകൊണ്ടാണ് ഫുള്ള് കോട മഞ്ഞ് മൂടിക്കിടക്കുകയാണ്. അപ്പോൾ വ്യൂ ഒന്നും കാണില്ല, തിരിച്ചു വരുമ്പോൾ കാണാൻ പറ്റുമായിരിക്കും. അപ്പോഴത്തേക്ക് ഈ മഞ്ഞൊക്കെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ കാണാൻ പറ്റുമായിരിക്കും. കണ്ടില്ലേ ഏതാ വ്യൂ. ഇതൊരു ഹോം സ്റ്റേ കാണുന്നത്, വാച്ച് ടവർ അല്ലേ, ഫോറസ്റ്റ്. Okay okay okay. നമ്മളെ ദൂരെ കാണുന്ന ഒരു വാച്ച് ടവർ ആട്ടോ. ഇതാ മഞ്ഞിൽ കോട മൂടി കിടക്കുന്ന വാച്ച് ടവർ.
ഒന്നാമത്തെ മല കീഴടക്കിയിട്ടേ ഉള്ളൂ. എന്ത് ഒരു സൈലൻ്റ് ആയി പോയി. അതാ പിറകിൽ നമ്മുടെ ടീം വരുന്നുണ്ട് കേട്ടോ. പക്ഷേ അവരെ ശരിക്കും കാണുന്നില്ല, അത്രയും മിസ്റ്റാണ്.
ദൂരെ താഴെയുള്ള ഏതോ ഒരു അമ്പലത്തിലുള്ളൊരു പാട്ട് ഇവിടെ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. നല്ല രസമുണ്ട് കേൾക്കാൻ വേണ്ടിയിട്ട്. നല്ല ഫോഗ് ഇങ്ങനെ മൂടിക്കിടക്കുകയാണ്.
നമ്മൾ കോട മഞ്ഞിലൂടെ കാണുന്നൊരു മല ഉണ്ട് അല്ലേ? കാണുന്നില്ല ഒരു കല, ചെറിയ കല, അത് കയറണം ഇനിയിപ്പോൾ. അതാണ് രണ്ടാമത്തെ മല, അതാണ് രണ്ടാമത്തെ മല. അപ്പോൾ അത് കഴിഞ്ഞ് വീണ്ടും എന്തുണ്ട്, 3 മലകൾ കൂടിയുണ്ട്. അപ്പോഴാണ് നമ്മുടെ ഈ trekking പൂർത്തിയാവുക. 5 മലകളാണ്. അതിനൊക്കെ മാറി വന്നിട്ടോ. ഇതാ ഈ മലയാണ് നമ്മളിപ്പോൾ കയറേണ്ടത്. ഇവിടെ ആന വരും അല്ലേ? ഇവിടെ ഓക്കെ. ഇവിടെ ആനപ്പിണ്ടം, ആനയെ കണ്ടില്ല, ആനപ്പിണ്ടം കാണാൻ പറ്റും. ഇതൊക്കെ ഓൾഡാ അല്ലേ? ആ ഇത് കുറച്ച് ഓക്കെ. ഇതിൻ്റെ മുകളിലോട്ട് കയറണം.
ഇനി കുത്തനെയുള്ള കയറ്റം തുടങ്ങാം കേട്ടോ. കുറച്ച് കുത്തനെയുള്ള കയറ്റമാണ്, പാറകളാണ്, അതുകൊണ്ട് തന്നെ വീഴുന്നുള്ള പേടിയൊന്നും വേണ്ട, നല്ല ഗ്രിപ്പുണ്ട്. പിന്നെ വരുന്ന സമയത്ത് വെള്ളം, ബിസ്ക്കറ്റ്, അതുപോലെ തന്നെ അത്യാവശ്യം സ്നാക്സും കൈയൊക്കെ കൈ കരുതുക. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ പ്ലാസ്റ്റിക് ഒന്നും വലിച്ചെറിയാൻ പാടില്ല. ഇവിടെ നിങ്ങൾ വന്നാൽ മനസ്സിലാവും, എവിടെയും നിങ്ങൾക്ക് പ്ലാസ്റ്റിക് കാണാൻ പറ്റില്ല. ഒന്നും ഇവിടെ ആരും വലിച്ചെറിയാറില്ല, തിരിച്ച് തന്നെ അങ്ങോട്ടേക്ക് തന്നെ കൊണ്ടുപോവുകയാണ് ചെയ്യുക.
ഓടിക്കൂലേ
അപ്പോൾ നിങ്ങൾ വരുന്ന സമയത്ത് അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ഇത് പാറേൻ്റെ മുകളിലൂടെയുള്ള കുത്തനെയുള്ള കയറ്റാണ്, ഭയങ്കര ഭംഗിയാണ്.
ആനപ്പിണ്ടം.
ഇവിടെയൊക്കെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാലറിയാം, മൊട്ടക്കുന്നുകളാണ് കൂടുതലായിട്ട്. സാധാരണ ട്രക്കിങ്ങുകളിൽ ഒരു മല ഇങ്ങനെ കയറിയിട്ട് പിന്നെ തിരിച്ചിറങ്ങുക ചെയ്യുക. ഇവിടെ അങ്ങനെയല്ല, 5 മലകൾ കയറണം. അതുകൊണ്ട് തന്നെ മലകൾ കയറി ഇറങ്ങി കയറി ഇറങ്ങി വേണം പോകാൻ വേണ്ടിയിട്ട്. അത് പ്രത്യേക ഒരു വൈബാണ് കേട്ടത്, മറ്റെവിടെയും കിട്ടാത്തൊരു വൈബാണ് ഇവിടെ ഉള്ളത്.
നമ്മളിപ്പോൾ രണ്ടാമത്തെ മല കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ ആന വരുന്ന സ്ഥലമാണ്. ഇത് ശരിക്കും ഫോറസ്റ്റാണ്. ഇവിടേക്ക് ആനപ്പിണ്ടം അങ്ങനെ കാണാം. ഇതിലിങ്ങനെ ഊർന്നിറങ്ങി വരും ആന താഴോട്ടേക്ക്. നമ്മുടെ ഗൈഡ് പറഞ്ഞ കുറേ തവണ അയാളെ ഈ ഒരു ആന ഓടിച്ചിട്ടുണ്ട് പല പ്രാവശ്യം. ഒരു 150 മീറ്ററൊക്കെ ഓടിക്കുന്നതാണ്. നമുക്ക് ആന വന്നു കഴിഞ്ഞാൽ വളഞ്ഞു വളഞ്ഞ് ഓടിയിട്ടൊന്നും കാര്യമില്ല, ഓടി രക്ഷപ്പെടുന്നുണ്ട്, വേറെ സീനില്ല. അല്ലേ ഒളിഞ്ഞിരിക്കുക. എല്ലാവരും കയറി മുകളിലോട്ട് പോയിട്ടുണ്ട്. നല്ല കോടമഞ്ഞാണെന്ന് വെച്ചാൽ നല്ല കോടമഞ്ഞ്. നമുക്ക് ചുറ്റിലുള്ള കാഴ്ചകളൊന്നും കാണാൻ പറ്റും. നല്ല വ്യൂസൊക്കെ ഉണ്ട് ഇവിടെ. നമുക്ക് തിരിച്ചു വരുമ്പോൾ ഇതൊക്കെ കാണാം. പിന്നെ പാറകളാണ് ഇവിടെ. നമ്മളൊരു കാട് എന്ന് പറയുന്ന സമയത്ത് ഒരുപാട് മരങ്ങളും കാര്യങ്ങളും ഒക്കെ നമ്മൾ കൺസെപ്റ്റിലുണ്ടാവുക. പക്ഷേ ഇവിടെ അങ്ങനെയില്ല, മരങ്ങൾ കുറവാണ്, പുൽമേടുകളാണ് കൂടുതലായിട്ട്, മൊട്ടക്കുന്നുകളാണ് ഈ ഒരു വാഗമണുള്ള ഈ ഒരു ട്രക്കിങ്ങിൻ്റെ പ്രത്യേകത. vagavanam trekking എന്നാണ് പറയുക, അതിൻ്റെ പേര് വാഗവനം എന്നാണ് പറയുക.
ശരിക്കും നമ്മുടെ ചെമ്പ്ര പീക്ക് trekking ഒക്കെ ഇല്ലേ, അതിനേക്കാളൊക്കെ നല്ല കുറച്ചുകൂടി ദൂരം പോകാനുണ്ട്, നടക്കാനുണ്ട്. പക്ഷെ വ്യൂ അടിപൊളി തന്നെയാണ്, അടിപൊളി വ്യൂ ആണ്.
എല്ലാവരും നടന്ന് തളർന്നിട്ട് ഇവിടെ വിശ്രമിക്കുന്നുണ്ട് കേട്ടോ. അത്ര തളർച്ചയൊന്നുമില്ല, നല്ല തണുപ്പല്ലേ. അതാ അവിടുന്ന് താഴോട്ടേക്കുള്ള വ്യൂ കണ്ടില്ലേ, അടിപൊളിയാണ്.
ഇതാണ് ശരിക്കുള്ള വാട്ടർ
നല്ല മഞ്ഞിങ്ങനെ മാറി മാറി വരുന്നുണ്ട് കേട്ടോ.
ഇതിനകത്ത്
താഴെയുള്ള കാട്ടിലും ചിലപ്പോൾ മൃഗങ്ങളും ആനകളൊക്കെ ഇങ്ങനെ വിഹരിക്കുന്നുണ്ടാവും.
അതാ പോണ്ട് ആർട്ടിഫിഷ്യലായിട്ട് ചെയ്തതാ അല്ല,
തിക്ക് ഫോറസ്റ്റാണ് താഴെ നമ്മൾ കാണുന്നത്. പിന്നെ ഈ സൂര്യനിങ്ങനെ ഉദിച്ച് വരുന്നേ ഉള്ളൂ, സൂര്യൻ്റെ പ്രകാശം ഇങ്ങനെ പതിക്കുന്നേ ഉള്ളൂ കേട്ടോ.
ചെക്ക് ഡാമാണ്, വെള്ളം കുടിക്കാൻ മഞ്ഞ് മാറിയപ്പോഴുള്ള കാഴ്ച കേട്ടത്.
മെല്ലെ മഞ്ഞായത് കാരണം അങ്ങനെ കാണുന്നുള്ളൂ.
ഇതാ അവിടെ ഒരു ചെക്ക് ഡാമുണ്ട്, മൃഗങ്ങൾക്ക് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് മേക്ക് ചെയ്ത സാധനമാണ് വനം വകുപ്പ്. ഇത് തിക്ക് ഫോറസ്റ്റാണ്, ഇതിങ്ങോട്ടേക്ക് പ്രവേശനമില്ല, നമുക്ക് trekking അലൗഡ് അല്ല. പക്ഷേ ഇവിടെയുള്ള വ്യൂ ഒക്കെ നമുക്ക് കാണാം, അടിപൊളി വ്യൂ അല്ലേ. അപ്പോൾ മഞ്ഞ് മാറിയപ്പോഴാണ് ഇതിൻ്റെ ഒരു സൗന്ദര്യം മനസ്സിലാകുന്നത്. എങ്ങനെയുണ്ട്? നമ്മളിപ്പോൾ നിൽക്കുന്നതാണ് ഏറ്റവും വലിയ മല നമ്മൾ കയറിയാൽ. ഇനിയിപ്പം ഈ മല, അത് ആ മല, ആ മല, 3 4 5 ഇത്രയും മലകളാണ് നമുക്കിനി കയറാനുള്ളത്. Let's go. മഞ്ഞ് മൂടിക്കിടക്കുന്ന മലയില്ലേ, ആ ഒരു മല, അതാണ് പാഞ്ചാലി മല. പാഞ്ചാലി മല, കുട്ടിക്കാനം പാഞ്ചാലി മല, പാഞ്ചാലി മേടല്ല, പാഞ്ചാലി മല. ഇവിടെയാണ് നമ്മൾ ഇറങ്ങി വന്നത് ഇതിലെ ഈ വഴിയിൽ. ചെറിയൊരു വണ്ടിനെ കണ്ടില്ലേ, നീ നടക്കുമ്പോൾ എൻ്റെ കയ്യിൽ വന്നിരുന്ന മഞ്ഞ കളറുള്ള വണ്ട്. അയ്യോ പോയി, അത് പറന്നു പോയിട്ടാ. പലതരം പക്ഷികളുടെ സൗണ്ട് നമുക്കിവിടെ കേൾക്കാം. ഇത് ചെറിയൊരു കാട്, തിക്ക് ഫോറസ്റ്റ് ആട്ടോ താഴോട്ട്. അപ്പോൾ അവിടെ നമുക്കിങ്ങനെ പക്ഷികളുടെ ശബ്ദം ഇങ്ങനെ കേൾക്കാം. ഭയങ്കര സൈലൻ്റ് ആട്ടോ ഇവിടെ. നമ്മൾ പുറത്തുള്ള ശബ്ദങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇവിടെ കേൾക്കില്ല. മൃഗങ്ങളെ പക്ഷികളുടെ സൗണ്ട് മാത്രം നമുക്കിവിടെ നിന്ന് കേൾക്കാം. പ്രകൃതിയുടെ ഒരു സൗണ്ട് നമുക്കിവിടെ നിന്ന് കേൾക്കാം. ഇത് നാലാമത്തെ മലയല്ലേ അല്ലേ? ഇതിൻ്റെ പേരെന്താ? ഈറ്റക്കട്ട. ഓരോ മലയ്ക്കും ഓരോ പേരുണ്ട് അല്ലേ? ഈറ്റക്കട്ട. ആ മലേൻ്റെ പേരെന്തായിരുന്നു? ഏലപ്പാറ. ഇത് ഈറ്റക്കട്ട. ഇനി
ഈറ്റ ധാരാളം ഉള്ളതുകൊണ്ട്
ആ ഈറ്റ, ഈറ്റ ആന തിന്നൂലേ?
ആനയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമല്ലേ? ലാസ്റ്റ് മലേൻ്റെ പേരെന്താ? ആനമല. അത് ആനമല.
ഈ വനത്തിനൊക്കെ നല്ല കാപ്പി.
ഇത് ആനത്താരയല്ലേ? ഓക്കെ, നമ്മളിപ്പോൾ ഈറ്റക്കട്ട മലയുടെ മുകളിലാണുള്ളത്. അതാണ് പാഞ്ചാലി മല നമ്മൾ താഴേന്ന് കണ്ടേ. മഴക്കാലത്തൊക്കെ ഇതിലെ ഒരുപാട് ആനകൾ പാസ് ചെയ്തു പോകും. ആനയ്ക്ക് ഈ ഈറ്റകൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ മലയുടെ പേര് അതുകൊണ്ടാണ് ഈറ്റക്കട്ട മല എന്ന് പറയപ്പെടുന്നത്. ഇനി നമുക്ക് ഏറ്റവും അവസാനത്തെ മല, അവിടെയാണ് ഏറ്റവും അടിപൊളി വ്യൂ ഉള്ളതെന്ന് പറയുന്നത്. ആനമല എന്ന് പറയും. അതിൽ നിന്നാണ് ഇതിൻ്റെ ഹൈലൈറ്റ് വ്യൂ അവിടെ നിന്നുള്ളത്. പക്ഷേ ഇപ്പോൾ മഞ്ഞ് മാറി വരുന്നുണ്ട് കേട്ടോ. മഞ്ഞ് മാറി മാറി വരുന്നുണ്ട്. അപ്പോഴാണ് ഇതിൻ്റെ കാഴ്ചകളൊക്കെ അങ്ങനെ തെളിഞ്ഞ് വരുന്നത്. ദൂരെ കാഴ്ചകൾ. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ആനേനെ കാണാം.
പച്ച പുല്ലുകളിങ്ങനെ നിരന്ന് നിൽക്കുന്ന സ്ഥലമാണ്. പക്ഷേ ഈ ഒരു കാട്ടിൽ പുലിയും കടുവയും അതുപോലുള്ള മൃഗങ്ങളൊന്നും ഇല്ലാണെന്നാണ് നമ്മുടെ ഗൈഡ് പറഞ്ഞത്. അതുപോലെ തന്നെ ആനകളുണ്ട്, കരടിയുണ്ട്. കരടി എന്ന് പറഞ്ഞാൽ അതിക്രൂരമായി ആക്രമിക്കുന്ന ഒരു മൃഗമാണ് കരടി. അതുപോലെ തന്നെ ചെന്നായ്ക്കളുണ്ട്. അതൊക്കെ ഈ കാട്ടിൽ ഉണ്ടെന്ന് പറയുന്നത്. കടുവയും പുലിയൊന്നും ഇതിനകത്തില്ല. ഇതാ ഇവിടെയാണ് ഈ ആനകളൊക്കെ തമ്പടിച്ച് നിൽക്കുക. ഇവിടുന്നാണ് മുകളിലോട്ടേക്ക് കയറി വരുന്നത്. ഈ പാറയുടെ മുകളിലൊക്കെ വന്ന് ഇവിടെ ഈറ്റക്കട്ട മലയുടെ മുകളിൽ വന്ന് ആ ഈറ്റ തിന്നാനൊക്കെ വരുന്ന സ്ഥലമാണിത്.
ഓക്കെ ഓക്കെ,
രാവിലെ നമ്മൾ മല കയറുന്ന സമയത്ത് നല്ല തണുപ്പായിരുന്നു. അതുകൊണ്ട് പലരും എന്ത് ചെയ്യും, രാവിലെ തണുപ്പായത് കാരണം ജാക്കറ്റൊക്കെ എടുത്ത് മല കയറാൻ തുടങ്ങും. ഒരിക്കലും അത് ചെയ്യരുത് കേട്ടോ. കുറച്ച് സമയം കഴിയുമ്പോൾ ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോഴേക്ക് നമുക്ക് ബോഡി ഹീറ്റായിട്ട് പിന്നെ തണുപ്പൊന്നും അനുഭവപ്പെടില്ല. പിന്നെ നമ്മൾ ധരിക്കുന്ന ജാക്കറ്റൊക്കെ പിന്നെ ഒരു ഭാരമായിട്ട് മാറും.
എപ്പോഴൊന്നും വരാൻ പറ്റില്ല.
പരമാവധി ഭാരം ഒഴിവാക്കിയിട്ട് ട്രെക്ക് ചെയ്യുന്നതാണ് നല്ലത്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഈ ഒരു ട്രെക്ക് ചെയ്യുന്ന ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ഏപ്രിൽ മെയ് മാസങ്ങളിലൊന്നും ഇവിടെ വന്ന് ട്രെക്ക് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. നല്ല ചൂടായിരിക്കും. അതുപോലെ തന്നെ രാവിലത്തെ ഈ ഒരു തണുപ്പ് കുറച്ച് കഴിഞ്ഞാൽ കിട്ടിക്കൊള്ളണമെന്നില്ല. നല്ല സൂര്യൻ നല്ല നമ്മുടെ തലയുടെ മുകളിൽ എത്തി നിൽക്കുന്ന സമയത്ത് നല്ല ചൂടായിരിക്കും.
നമ്മൾ അഞ്ചാമത്തെ മല കീഴടക്കി കഴിഞ്ഞു. ഇവിടെ നിന്നാണ് ഏറ്റവും അടിപൊളി വ്യൂ കാണാനുള്ളത്. അപ്പോൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. ഇടുക്കി ഡാമിൻ്റെ മനോഹരമായ കാഴ്ച നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. റിസർവോയർ അല്ലേ? ഡാം കാണാൻ പറ്റും അല്ലേ? റിസർവോയർ മാത്രം നമുക്ക് കാണാം, ഡാം കാണാം. നമ്മളിപ്പോൾ 5 മലകളും കീഴടക്കി കഴിഞ്ഞു. നമ്മളിപ്പോൾ ഉള്ളത് ആനമലയുടെ മുകളിലാണ്. ആനമലയുടെ മുകളിൽ നിന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇടുക്കി ഡാം റിസർവോയറിൻ്റെ മനോഹരമായ കാഴ്ച കാണാം. കണ്ടില്ലേ? അപ്പോൾ മേഘം ഇങ്ങനെ വരുന്നുണ്ട് അവിടെ നിന്ന്. മേഘം മൂടിക്കഴിഞ്ഞാൽ നമുക്കിതൊന്നും കാണാൻ പറ്റില്ല. ദൂരെ അവിടെ കുറേയൊക്കെ ക്ലൗഡ് ഉണ്ട്, അതുകൊണ്ടാണ് വിസിബിൾ ആകാത്തത്, വ്യക്തമല്ല.
ഇത് ഇടുക്കി റിസർവോയറാണ് കേട്ടോ. ഇവിടെ ഒരു ഗ്രാമം ഉണ്ടായിരുന്നു ഈ ഡാം ഉണ്ടാക്കുന്ന സമയത്ത്, വെൺമണി എന്ന് പറഞ്ഞൊരു ഗ്രാമം. അത് പിന്നീട് അവിടെയുള്ള ആളുകളെയൊക്കെ ഒഴിപ്പിച്ച് ഇട്ടാണ് അവിടെ ഡാം ഉണ്ടാക്കിയത്. ഈ വെള്ളം താഴുന്ന സമയത്ത് വേനൽക്കാലത്താകുമ്പോഴേക്ക് ആ ഗ്രാമത്തിലെ അവശിഷ്ടങ്ങളൊക്കെ അവിടുന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ ഒരു ആദിവാസി കോളനി ഉണ്ട്, അതിൻ്റെ മുകളിൽ ട്രൈബൽ കോളനി ഉണ്ട്. പിന്നെ ഇത് ഈ മലയുടെ അപ്പുറത്താണ് ഇടുക്കി ഡാം വരുന്നത്. ഈ ഡാം നിർമ്മിക്കുന്ന സമയത്ത് മനുഷ്യക്കുരുതിയൊക്കെ നടത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ നടത്തിയൊരു സ്ഥലമാണ് ആ ഒരു മല എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങോട്ടേക്കൊന്നും നമുക്ക് പ്രവേശനമില്ല. ഇനി നമ്മൾ തിരിച്ചു പോവാണ്. തിരിച്ചു പോകുന്ന സമയത്ത് നമുക്ക് നേരത്തെ നമ്മൾ ഭയങ്കര മഞ്ഞായിരുന്നല്ലേ കയറുന്ന സമയത്ത്. അപ്പോൾ അവിടെയുള്ള കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കാണാം. താഴോട്ടേക്കുള്ള കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടില്ലല്ലോ, അത് കണ്ടിട്ട് നമുക്ക് തിരിച്ചു പോവാം. നിങ്ങളിങ്ങോട്ട് വരുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, അതിരാവിലെ ഫസ്റ്റ് ടീമിൻ്റെ കൂടെ വരിക. അതായത് 7 മണിക്ക് കയറുക. നല്ല വെയിലായിരിക്കും. കുറച്ച് വൈകി കഴിഞ്ഞാൽ 8 മണിക്കൊക്കെ ബാച്ചുണ്ട്. അപ്പോൾ അതിനൊന്നും വരാതെ 7 മണീൻ്റെ ടീമിൻ്റെ കൂടെ തന്നെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു തളർച്ചയില്ലാതെ കയറാൻ പറ്റും, ക്ഷീണമില്ലാതെ കയറാൻ പറ്റും, പെട്ടെന്ന് തിരിച്ചിറങ്ങാനും പറ്റും. വ്യൂ ഒന്നും അടിപൊളിയായിട്ട് വ്യൂ കാണുകയും ചെയ്യാം. നല്ല ലൈറ്റൊക്കെ ആയിരിക്കും. അപ്പോൾ രാവിലത്തെ ബാച്ചിൻ്റെ കൂടെ കയറുക. അപ്പോൾ ഇനി നമുക്ക് തിരിച്ചിറങ്ങുമ്പോഴുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അടിപൊളി trekking ആട്ടോ അത്. അധികം പ്രയാസമില്ലാതെ ചെയ്യാൻ പറ്റിയ ഒരു നല്ല trekking ആയിട്ടാണ് എനിക്ക് തോന്നിയത്. നിഖിലൊക്കെ നടന്ന് അവിടെ എത്തിട്ടോ. ഞാൻ ഈ ഒരു മലയുടെ മുകളിലുള്ളത്. നമ്മളിപ്പോൾ ലാസ്റ്റ് മലയുടെ മുകളിലാണ് ഞാനുള്ളത്. അവർ നാലാമത്തെ മലയുടെ മുകളിലെത്തി. നല്ല ഭംഗിയില്ലേ അവർ നടക്കുന്നത് കാണാൻ? ആ ഒരു പാത്ത് നല്ല ഭംഗിയാണ്. ഒരു ആനയുടെ രൂപത്തിലുള്ളൊരു പാറയാണ് കേട്ടോ. ഇത് ജസ്റ്റ് തുമ്പിക്കൈ പോലെ ഉണ്ട്, ഒരു ആനയുടെ രൂപം. ഏകദേശം തോന്നുന്നുണ്ട്. ഇത് ഈ മലയുടെ പേരാണ് ആനപ്പാറ. അത് അള്ളുപാറ അല്ലേ? അള്ളുപാറ.
നമ്മൾ നേരത്തെ വരുന്ന സമയത്ത് ഇവിടെയൊക്കെ ക്ലൗഡ് മൂടിക്കിടക്കുകയായിരുന്നു കേട്ടോ. ആ വാച്ച് ടവർ ഉണ്ടല്ലേ, അതൊന്നും നേരത്തെ അങ്ങനെ ക്ലിയർ ആയിരുന്നില്ല. വനംവകുപ്പിൻ്റെ വാച്ച് ടവറാണത്. അതിൻ്റെ ചുറ്റിലും ആന വരുന്നതിന് വേണ്ടിയിട്ട് കിടങ്ങ് കുഴിച്ച് കാണാം. നമ്മൾ മുകളിലോട്ട് കയറുന്ന സമയത്ത് കണ്ട വാച്ച് ടവറാണ് കേട്ടോ. വനംവകുപ്പിൻ്റെ നല്ല അടിപൊളിയാട്ടോ, നല്ല സെറ്റപ്പാണ്. അതിന് ചുറ്റിലൊരു കിടങ്ങ് കുഴിച്ച് കാണാം ഈ സൈഡിൽ ഇവിടെ ഇങ്ങനെ ആന വരുന്നതിന് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു കിടങ്ങ് കുഴിച്ച്. അവിടെ സ്റ്റേയും കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് അങ്ങോട്ട് പോകാനും പറ്റില്ല. അത് അവർ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലാണ്. നമ്മൾ തിരിച്ച് ഈ ഒരു വഴിയിലൂടെ അങ്ങനെ നടന്ന് നടന്ന് മുകളിലോട്ട് കയറി ഇറങ്ങിപ്പോകാം. അയ്യോ ഏതാ പച്ചപ്പ്, നല്ല ഭംഗിയായിട്ടത് കാണാൻ കണ്ടല്ലേ. രാവിലെ നമ്മൾ കയറുന്ന സമയത്ത് ഫുൾ ഫോഗായിരുന്നു. അപ്പോൾ അതൊക്കെ മാറി അടിപൊളിയായി. പക്ഷേ വെയിലിന് നല്ല ചൂടുണ്ട് കേട്ടോ. ഇപ്പോൾ ഏകദേശം 10 മണിയായി നമ്മൾ സമയം. നമ്മൾ രാവിലെ കയറിയ സമയത്ത് കാണാതെ പോയ കാഴ്ചകളാണിത്. അതൊന്ന് പറഞ്ഞ ഏതൊക്കെ സ്ഥലങ്ങൾ എന്തൊക്കെയാ?
ആ എൻഡ് കാണുന്ന വലിയ മല അത് തങ്ങൾപാറ കുരിശുമല.
ഓക്കെ,
പിന്നെ ആ ഭാഗം വരുന്നതാണ് നമ്മുടെ ഇല്ലിക്കൽക്കല്ല്. ഇന്നിപ്പോൾ രാവിലെ അത് വിസിബിൾ അല്ല, ആ ഭാഗത്തായിട്ടാണ് വരുന്നത്.
എവിടെയാത്? ആ അവിടെ അല്ലേ.
നമ്മുടെ പുള്ളിക്കാന സൈഡാണ് വരുന്നത്. ഇതാണ് നമ്മുടെ ഫുള്ള് vagavanam.
ഓക്കെ, തേയിലത്തോട്ടല്ലേ അത്?
അതെല്ലാം പ്രൈവറ്റ് പ്രോപ്പർട്ടീസാണ്. നമ്മുടെ ഫസ്റ്റിലേ വരുന്ന വ്യൂ പോയിൻ്റ് അത്. നമുക്ക് രാവിലെ കാണാൻ കഴിഞ്ഞില്ല, മിസ്റ്റായിരുന്നു ഫുള്ള്.
അതെ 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 അതെ.
വലിയൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഇതാണ് നമ്മുടെ വാച്ച് ടവർ. ഇവിടെ സ്റ്റേ ഇല്ല. ആൾക്കാർ ചോദിക്കാറുണ്ട് ഇവിടെ സ്റ്റേ ഉണ്ടോ എന്ന്.
സ്റ്റേ ഉണ്ടെങ്കിൽ അടിപൊളിയാവും.
അടിപൊളിയാണ്. പക്ഷേ ഇത് ഫോറസ്റ്റ് ഒരു watch day and night full watching. അതാണ് ഇവിടുത്തെ കാഴ്ച. അത് 4 സൈഡ് ട്രെഞ്ച് ചെയ്തേക്കാം. അതിൻ്റെ സൈഡ് വരെ ആന വന്ന് നിൽക്കും. ഇന്ന് നമുക്ക് രാവിലെ ഇതൊന്നും കാണാൻ കഴിഞ്ഞില്ല.
ആ അതെ.
ആ കാണുന്ന സ്ഥലം പിന്നെ കിഴക്കിലേച്ചി, അതിൻ്റെ അപ്പുറത്തെ സൈഡ് കാണുന്നതാണ് ഇടുക്കി കളക്ട്രേറ്റ് വരുന്ന ഭാഗം. അത് രാവിലെ നമുക്ക് വിസിബിൾ അല്ലായിരുന്നു
ഡാമിൻ്റെ ആ ഭാഗം അല്ലേ?
ആ ഭാഗം. അത്
ശരിക്കും 7 മണിക്ക് വന്നാലാണ് നല്ലതല്ലേ.
നല്ലതാണ്. രാവിലെ അത്ര ഒരു ക്ലൗഡ് ഇങ്ങനെ മിസ്റ്റായിരുന്നു ഫുള്ള്. അത് നമുക്ക് കാണാൻ കഴിയില്ല.
കുറേ പേരിപ്പോൾ കയറുന്നുണ്ട്. എന്നാലും നമ്മൾ തിരിച്ചിറങ്ങാണ്. ക്ലൗഡ് ബെഡ് അല്ലേ? ക്ലൗഡ് ബെഡ് അടിപൊളിയാ.
ആ കാണുന്നതാണ് കേട്ടോ പാഞ്ചാലിമല. അതൊരു പെണ്ണ് കിടക്കുക, സ്ത്രീ കിടക്കുന്നത് പോലെയാണ് അതിൻ്റെ രൂപം. അങ്ങനെ മുടിയഴിച്ചിങ്ങനെ കിടക്കുന്നത് പോലെയാണ് രൂപം. അതുകൊണ്ടാണ് അതിന് പാഞ്ചാലിയുമായി ബന്ധപ്പെട്ടൊരു പേരാണ് വന്നത്, പാഞ്ചാലിമല എന്നാണ് മലയുടെ പേര്. പാഞ്ചാലി മേട് എന്ന് പറഞ്ഞൊരു സ്ഥലം വേറെ ഉണ്ട് കേട്ടോ, അതല്ല ഇത്. ഇത് പാഞ്ചാലി മല എന്നാണ് അറിയപ്പെടുന്നത്.
ഇതാണ് നമ്മുടെ വിൻഡിവാക്കിൻ്റെ ആദ്യത്തെ മലയാണിത്. ആ കാണുന്ന ഭാഗമാണ് നമ്മുടെ തിക്ക് ഫോറസ്റ്റ്. അങ്ങോട്ട് നമുക്ക് എൻട്രി ഇല്ല. ഇത് Idukki wild life sanctuary പെട്ട പ്രദേശമാണിത്. ഇത് vagavanam എന്നാണ് ആ വനത്തിന് പറയുന്ന പേര്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ കാണാം. ഇല്ലിക്കക്കല്ല്, ആ എന്റെ കാണുന്ന മല വാഗമണ്, കുരിശുമല, തങ്ങൾപാറ, ആ പൊങ്ങി നിൽക്കുന്ന മല അർജുനൻ മല, ആ കാണുന്നത് പാഞ്ചാലി മല. ഇതാണ് നമ്മുടെ വിൻഡിവാക്കിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ് എന്ന് കാണാവുന്ന പ്രദേശങ്ങൾ.
അങ്ങനെ നമ്മുടെ trekking പൂർത്തിയാക്കി നമ്മൾ താഴേക്ക് ഇറങ്ങിയാണ് കേട്ടോ. താഴെ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു ചായക്കടയുണ്ട്, ചെറിയൊരു ചായക്കട. എന്തായാലും trekking കഴിഞ്ഞാൽ നമ്മളെന്തായാലും ആ ചായക്കടയിൽ കയറും. നല്ല അടിപൊളി സംഭാരം കിട്ടുന്നൊരു കടയാണ് കേട്ടോ അത്. എല്ലാവരും ഒന്ന് കയറിയിട്ട് ചായയൊക്കെ കുടിച്ച് അങ്ങോട്ട് പോവാം. നമ്മളിപ്പോൾ ചന്ദ്രേട്ടൻ്റെ ചായക്കടയിലുള്ളത്. trekking ഒക്കെ കഴിഞ്ഞ് ഇതിൻ്റെ താഴ്വാരത്ത് ചന്ദ്രേട്ടൻ്റെ ചായക്കടയുണ്ട്. എല്ലാവരും trekking കഴിഞ്ഞാൽ ഇവിടെ വന്ന് ഈ ഒരു സ്പെഷ്യൽ സംഭാരം കഴിക്കണം കേട്ടോ. അടിപൊളിയാണ്, ക്ഷീണമൊക്കെ പമ്പ കിടക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം ഫ്രണ്ട്സ്. ബൈ.